Suresh Gopi നായകനായി എത്തിയ ചിത്രം Janaki versus State of Kerala O T ടിയിലേക്ക് എത്തുകയാണ്. പ്രേക്ഷകർക്കൊപ്പം നിരൂപകരിൽ നിന്നടക്കം വലിയ പ്രശംസ ലഭിച്ചതിന് പിന്നാലെയാണ് ചിത്രം ഇപ്പോൾ ഒ ടി ടിയിലേക്ക് എത്തുന്നത്.
Suresh Gopi നായകനായി എത്തിയ Janaki V versus State of Kerala മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയത്. പ്രവീൺ നാരായണൻ സംവിധാനം നിർവഹിച്ച ചിത്രം പ്രേക്ഷകർക്കൊപ്പം നിരൂപകരിൽ നിന്നും വലിയ പ്രശംസയാണ് സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ തിയേറ്ററുകളിലെത്തിയതിന് പിന്നാലെ സീ ഫൈവിലൂടെ ചിത്രം ഓഗസ്റ്റ് പതിനഞ്ചിന് ഒ ടി ടിയിലെത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മലയാളി പ്രേക്ഷകർ എന്നും ഇഷ്ടപ്പെടുന്ന ആ ഫയർ ബ്രാൻഡ് സുരേഷ് ഗോപിയാണ് ചിത്രത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് സിനിമ കണ്ടവർ ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. ഒരു കോർട്ട് റൂം ത്രില്ലറായി എത്തിയ ചിത്രത്തിൽ ഡേവിഡ് ആബെൽ ഡോണോവൻ എന്ന വക്കീൽ കഥാപാത്രമായാണ് Suresh Gopi വേഷമിട്ടിരിക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ Suresh Gopi എന്ന നടന്റെ മികച്ച പ്രകടനം തന്നെ ചിത്രത്തിൽ കാണാനാവും. ടൈറ്റിൽ കഥാപാത്രമായ ജാനകിയായി എത്തിയ അനുപമ പരമേശ്വരനും തന്റെ കരിയറിലെ തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അനുപമയുടെ അഭിനയ മുഹൂർത്തങ്ങൾ ചിത്രത്തിന്റെ ഹൈലൈറ്റായി മാറുന്നുണ്ട്. ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, മാധവ് സുരേഷ്, അസ്കർ അലി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകരിൽ ഉദ്വേഗം നിറയ്ക്കുന്ന കോടതി രംഗങ്ങളും ഇൻവെസ്റ്റിഗേഷൻ രംഗങ്ങളും ഉൾപ്പെടെ നിറയെ വൈകാരിക മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ ചിത്രമായിരുന്നു J S K. Malayalam, Tamil, Telugu, Hindi ഭാഷകളിലായി റിലീസ് ചെയ്ത ചിത്രത്തിന് ഗിരീഷ് നാരായണനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. റെനഡിവേ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് സംജിത് മുഹമ്മദാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.